പ്രിയ സഹപ്രവർത്തകരെ, K R T A Kanivu rubber tappers അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി ഒരുക്കിയ സമ്മാന കൂപ്പന്റെ ഞറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ K N K agencies Oyoor അതിന്റെ പ്രൊപ്രൈറ്ററെ സമീപിച്ചപ്പോൾ അദ്ദേഹം നമ്മളോട് വളരെ സ്നേഹത്തോടും സംഘന സംഘടനയോട് വളരെ ആദരപൂർവം ആ, സമീപനമാണ് ഉണ്ടായത്. അദ്ദേഹം ഇങ്ങനെ ഒരാവശ്യം നമുക്ക് സമ്മാനം തരണമെന്ന് തന്നെ പറഞ്ഞപ്പോൾ എന്ത് ആ, സമ്മാനമാണ് വേണ വേണ്ടത് എന്നാണ് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ, നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടാം സമ്മാനമായി കൊടുക്കുന്ന ഒരു മിക്സി തരണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ അത് അദ്ദേഹം നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്ഥാപനത്തെ തൊഴിലാളികൾ ഒന്നടങ്കം ഇദ്ദേഹവുമായി ഏഹ്, എക്കാലത്തും ഒരു സഹകരണം ഉണ്ടാവണം. എല്ലാവിധ ഫർണിച്ചർ, അതുപോലെ ഇലക്ട്രിക് സാധനങ്ങൾ, എല്ലാ ആ, ഒരു വീടിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളുമുണ്ട്. ആ, അത് നമ്മോട് വളരെ സ്നേഹത്തോട് ഏഹ്, പെരുമാറിയതുപോലെ അദ്ദേഹത്തോടും നമ്മളും എക്കാലവും പെരുമാറണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി അദ്ദേഹം രണ്ട് വാക്ക് നമ്മോട് സംസാരിക്കുന്നതാണ്.
ഹായ്, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഈ കനിവ് റബ്ബർ ടാപ്പുമായി ആ, ടാപ്പിങ്ങുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും നമ്മുടെ ഷോപ്പിൽ വരികയും അതുമായി ബന്ധപ്പെട്ട് ജൂൺ മാസം മുപ്പതാം തീയതി ഇങ്ങനൊരു ഞെറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളെ കണ്ടെത്തുകയും കണ്ടെത്തുന്നതിന് വേണ്ടി അതിനുവേണ്ടി സമ്മാനങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ നമ്മൾ തന്നെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് രണ്ടാം സമ്മാനമായിട്ടൊരു മിക്സി വേണമെന്ന് ആവശ്യപ്പെടുക. അതും പ്രകാരം നമ്മളൊരെണ്ണം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ട് എന്ത് തന്നെ ആയാലും ഈ ഞാനും ചെയ്തുകൊണ്ടിരുന്നൊരു തൊഴിലാണ് റബ്ബർ ടാപ്പിങ്, ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്. എങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ചെറുപ്പക്കാർ കൂടി ഇങ്ങനെ ഒരു സംഘടനാ സംവിധാനം ഉണ്ടാക്കി അത് വളർത്തി വലുതാക്കി വരുന്ന യുവതലമുറയ്ക്ക് ഒരു ഉപകാരമായി മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അവരിപ്പോൾ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. ആ സാധനം നമ്മൾ കൊടുക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അത് ആ സമ്മാനം കൈമാറുന്നതിനായി നമ്മുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബിജു കല്ലുവാതുക്കലിനെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.